വാർത്ത ഫലം കണ്ടു. റോഡിലേക്ക് പതിച്ച പാറക്കല്ലും മണ്ണും നീക്കി അധികൃതർ. കഴിഞ്ഞ മാസം ശക്തമായ മഴയിലാണ് രാജാക്കാട് തേക്കിൻകാനം റോഡിൽ മുല്ലക്കാനത്തിനും തേക്കിൻകാനത്തിനുമിടയിൽ റോഡിലേക്ക് ഈ വലിയ പാറക്കല്ലും മണ്ണും പതിച്ചത്. ഇത് വലിയ അപകടങ്ങൾക്കും കാരണമാകുമെന്ന് യാത്രക്കാർ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം TOP MEDIA RAJAKKAD വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് തൊട്ടു പിന്നാലെ അധികൃതർ നടപടിയെടുത്തു. റോഡിലേക്ക് വീണ കൂറ്റൻ പാറക്കല്ലുകൾ പൊട്ടിച്ചു നീക്കുകയും മണ്ണ് നീക്കം ചെയ്യുകയും ചെയ്തു. രാജാക്കാട് കുഞ്ചിത്തണ്ണി പ്രധാന പാതയിൽ റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ മുല്ലക്കാനത്തു നിന്നും ഈ റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. മൂന്നാറിലേക്കും തേക്കടിയിലേക്കും രാപകൽ വ്യത്യാസമില്ലാതെ ദീർഘദൂര ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. പാതയുടെ ഒരു ഭാഗം ഈ പാറക്കൂട്ടം വീണതിനാൽ എതിർദിശയിലേക്ക് വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അപകടങ്ങൾക്കും കാരണമാകുമായിരുന്നു. News desk, Top Media, Rajakkad.